ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജനോ ജനാർദ്ദനൻ മൂക്കുതല. ഇനി ഞാൻ വന്നിരിക്കുന്ന ഒരു നാടൻ മത്തിക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വളരെ രുചികരമായിട്ടൊരു മത്തിക്കറിയാണത്. കാരണം നല്ല ഫ്രഷ് മത്തിയാണ് എനിക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മത്തി എത്രത്തോളം ഫ്രഷായിരിക്കുന്നോ, മത്തിക്ക് എത്രത്തോളം നെയ്യുണ്ടോ, അതിനനുസരിച്ചായിരിക്കും നമ്മുടെ മത്തിക്കറിയുടെ രുചി. അപ്പോൾ ആ കറി എങ്ങനെ നല്ല രീതിയിൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതിൻ്റെ റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ആ ബെൽ ബട്ടണും സബ്സ്ക്രൈബ് ബട്ടണും അമർത്താൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് മടങ്ങി വരാം. ഞാനൊരു 300 ഗ്രാം മത്തിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അത് അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് ഞാൻ കട്ട് ചെയ്യാതെ അതൊന്ന് വരഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. തലയോട് കൂടിയിട്ടാണ് ഞാനതിവിടെ എടുത്തിരിക്കുന്നത്. കാരണം അത്രയും നല്ല മത്തിയായതുകൊണ്ട് ഞാൻ അതിൻ്റെ തല കൂടി ഒഴിവാക്കുന്നില്ല. ഒരു പാൻ വെച്ചിട്ട് ഞാൻ അതിലേക്കൊരു 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്കൊരു അര ടീസ്പൂൺ ഉലുവ ഇട്ട് പൊട്ടിയതിന് ശേഷം ഒരു 10-15 കൊച്ചുള്ളി കാണുന്നത് അത് രണ്ടാക്കി നുറുക്കിയെടുത്തത്, ഒരു 5-8 വെളുത്തുള്ളി നുറുക്കിയെടുത്തത്, കുറച്ച് ഇഞ്ചി ചതച്ചത്, ഇത് മൂന്നും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് ഞാനതൊന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ അതൊരു ഏകദേശം ഒരു ബ്രൗൺ കളറാവുന്നതുവരെ നമുക്ക് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി. എരിവില്ലാത്ത മുളക് പൊടിയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് 2 സ്പൂൺ വരെ എടുക്കാം, കാശ്മീരി മുളക് പൊടിയൊക്കെയാണെങ്കിൽ. ഞാനിതിന് കാശ്മീരി മുളക് പൊടി എടുക്കാത്തതിന് കാരണം ഈ മത്തിക്കറിയുടെ കളർ ഒരു മഞ്ഞ കളറായിട്ടാണ് വരിക ഏകദേശം. അതിലേക്ക് ഒരു തക്കാളി വലുതായിട്ട് ഒരു 4-5 പീസാക്കിയിട്ട് അരിഞ്ഞിട്ടിട്ടുണ്ട്. അത് ചെറിയ തക്കാളിയാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. അതും കൂടി ചേർത്തിട്ട് വഴറ്റുക കേട്ടോ. പിന്നെ ഒരു പിടി നാളികേരം ചിരകിയത്, വളരെ നമ്മുടെ കയ്യിനൊരു പിടി ഒതുങ്ങുന്ന അതുകൂടെ ഇതിലേക്ക് ഇട്ടിട്ട് ഒരു 2-3 മിനിറ്റ് കൂടെ നല്ല രീതിയിൽ വഴറ്റിയെടുക്കുക. എത്രത്തോളം വഴന്നു വരുന്നു അത്രത്തോളം നമുക്കതിൻ്റെ ടേസ്റ്റ് കിട്ടും. ഇത് ഇനി നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. നല്ല രീതിയിൽ കുഴമ്പ് രൂപത്തിൽ അരച്ചെടുത്താൽ അത്രയും നന്നായിരിക്കും. അപ്പോൾ അത് നല്ല രീതിയിൽ അരഞ്ഞ് വരുന്നുണ്ടോ എന്നത് ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം മിക്സിയിൽ നിന്ന് അത് മാറ്റിയെടുക്കുക കേട്ടോ. അതായത് ഇവിടെ നിങ്ങൾക്ക് കാണാം നല്ല രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട് ഞാൻ. ഒരു തരി പോലും അതിൽ കാണില്ല. ഇത് ഞാൻ ഇനി ഒരു മൺചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. മൺചട്ടിയിലാണ് ഞാൻ മത്തിക്കറി വയ്ക്കുന്നത്. മൺചട്ടിയിൽ വെക്കുന്ന മത്തിക്കറിക്ക് ഒരു പ്രത്യേക രുചി ഉണ്ടായിരിക്കും. അപ്പോൾ ഇതിലേക്ക് അരപ്പ് ഞാൻ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള കുറച്ച് വെള്ളം കൂടി ചേർക്കാം. അതിനുശേഷം ഇതിലേക്ക് പുളി പിഴിഞ്ഞൊഴിക്കാം. ആവശ്യമുള്ള പുളി ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. അതും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി വേവിപ്പിക്കാം. അപ്പോൾ വെള്ളം കുറവായിട്ട് തോന്നുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം നമ്മുടെ ഗ്രേവിക്ക്. അപ്പോൾ അതിൽ വെള്ളം കുറവായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇനി ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇത് മൂടി വെച്ചിട്ട് ഇതിൻ്റെ തിള വരുന്നത് വരെ നമുക്ക് വേവിച്ചെടുക്കാം. 2 പച്ചമുളക് കൂടി ഞാൻ ഇതിൻ്റെ കൂടെ കീറിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് അടച്ചു വയ്ക്കാം.
അപ്പോൾ ഇതിവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മത്തി ഇട്ട് കൊടുക്കാം. മത്തി എന്ന് പറഞ്ഞാൽ പല സ്ഥലങ്ങളിലും ഇതിന് ചാള എന്നാണ് പറയട്ടാ. ഞങ്ങളുടെ നാട്ടിലിതിന് ചാള എന്ന് പറയാറില്ല, അതുകൊണ്ടാണ് ഞാൻ മത്തി എന്ന് പറയുന്നത്. അപ്പോൾ മത്തി ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് നമുക്ക് അടച്ചു വെച്ചിട്ട് ഒരു 5 മിനിറ്റ് നേരം വേവിക്കുക. 5 മിനിറ്റ് നേരം വേവിച്ചാൽ പിന്നെ ഒന്നും നോക്കാനില്ല, കറി റെഡിയായി എന്നർത്ഥം. മത്തിക്കധികം വലിയ വേവൊന്നും ഉണ്ടായിരിക്കില്ല. ഒരു 5 മിനിറ്റിന് ശേഷം ഞാൻ തുറന്ന് നോക്കിയപ്പോൾ നല്ല രീതിയിൽ ഗ്രേവിയൊക്കെ കുറുകി വന്നിട്ടുണ്ട്. മത്തിക്കറി ഇവിടെ അവസാനിപ്പിക്കുന്നു. ഞാൻ തീ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് വറവിടാൻ പോകുന്നു. ഒരു 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ വീണ്ടും ഒഴിച്ചിട്ടുണ്ട്. ഒരു 4-5 കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇത് നല്ല ബ്രൗണിഷ് ആവുന്നത് വരെ വഴറ്റിയെടുത്തു. അതിലേക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടി ഒരു 1/2 ടീസ്പൂൺ അത് ചേർത്തു. കുറച്ച് കറിവേപ്പില ചേർത്തു. വീണ്ടും ഇളക്കി യോജിപ്പിക്കുന്നു. ഇതിനി നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാണ് ഈസി ആയിട്ടുള്ള മത്തിക്കറി. അതീവ രുചികരമായിട്ടുള്ളൊരു കറിയാണിത്. തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം. ഞാൻ ജനാർദ്ദനൻ മൂക്കൂത്തല. ബായ്.